നമസ്കാരം. കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളുടെയും, വേണ്ട ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്താൽ മതി കേട്ടോ, പകുതി പേരുടെ തലമുടി എന്ന് പറയുന്നത് കോട്ടൻ്റെ തുണി പോലെയാണ്. ഒരു തവണ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഉടുത്തൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ചുക്കി ചുളിഞ്ഞാണ് ഇരിക്കുന്നുണ്ടാവും. അവർക്ക് എപ്പോഴും പണ്ടുള്ളവർ ചെയ്തുകൊണ്ടിരുന്നത് മുണ്ടിന് അല്ലെങ്കിൽ എന്താണോ ആ കോട്ടൻ്റെ തുണി അത് നമ്മൾ കണ്ടീഷനാക്കി വെക്കാറുണ്ട്. കഞ്ഞിവെള്ളം മുക്കിയോ റാണിപ്പാൽ മുക്കിയോ ഒക്കെ ചെയ്യാറുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള മുടി ഒരുപാട് പേർക്കുണ്ട്. ചിലരുടെ മുടി നല്ല സിൽക്ക് തുണി പോലെയാണ്, ചിലരുടെ മുടി എന്ന് പറയുന്നത് കോട്ടൻ്റെ തുണി പോലെയായിരിക്കും, ചിലരുടെ പക്കാ പരിവരുത്ത തുണിയായിരിക്കും. അങ്ങനെയുള്ള ഹെയർ, അതായത് ഭയങ്കര ഫ്രിസി ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ഹെയറിനെ നമ്മൾ എപ്പോഴും കണ്ടീഷൻ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഓരോ തവണ ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോഴും നമ്മളതിനെ ഭംഗിയായിട്ട് കണ്ടീഷൻ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ മുടി പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതില്ലാതിരിക്കാനായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. തലേദിവസം എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കഞ്ഞിവെള്ളം നമുക്ക് വേണം. ഏകദേശം ഒരു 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 കാ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ്സൊക്കെ നമുക്ക് മതി, നമ്മുടെ തലമുടി അനുസരിച്ചിട്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ആപ്പിൾ സിഡർ വിനെഗർ ഒഴിക്കണം. ഒരു ടേബിൾ സ്പൂൺ മതി. ആപ്പിൾ സിഡർ വിനെഗർ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആൻറ്റിഫംഗലാണ്. തലയിൽ ഇച്ചിങ്സോ ഡാൻഡ്രഫോ മറ്റെന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം എണ്ണയോ അല്ലെങ്കിൽ ഷാമ്പുവോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയായാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് ഷാമ്പു, മൈൽഡ് ഷാമ്പു എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കുക. ഇതിൽ നമുക്ക് ഷാമ്പു വേണമെങ്കിൽ ഷാമ്പു ചേർക്കാം. ഞാനിപ്പോൾ എണ്ണയാണ് ചേർത്തിരിക്കുന്നത്, കാരണം ഭയങ്കര ഫ്രിസിനെസ് ഉണ്ടെങ്കിൽ ഷാമ്പുവിന് പകരം എണ്ണ ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട്, മുടിയിലും സ്കാൽപ്പിലും നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു വൺ അവർ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതുപോലെ കെട്ടി വയ്ക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇനി ഏകദേശം ഒരു വൺ അവർ വെച്ചതിന് ശേഷം നമ്മുടെ മുടി നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണങ്ങി കഴിയുമ്പോൾ ഈസി ആയിട്ട് ഒട്ടും തന്നെ ജടയില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് കിടക്കും. പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ വാഷ്, അത് കുളി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ സിറം പോലെയും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.